ഇദ്ദേഹം പറയുന്നത് കേട്ടോളൂ ഒന്ന് കേട്ടോളൂ എന്താ പറയുന്നത് അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക് എന്റെ ഒരു ക്ലിപ്പ് വെക്കുമ്പോ അത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ വെക്കാൻ പോലും ഇദ്ദേഹം തയ്യാറായില്ലല്ലോ എന്നിട്ട് ഇരുട്ടുകൊണ്ട് ഓട്ടം എടുക്കാൻ നിന്റെ ഇരിട്ടുകൊണ്ട് ഓട്ടം ആ ക്ലിപ്പ് സ്പീഡ് കൂട്ടിയിട്ട് ഒരാൾക്കും തിരിയാത്ത രൂപത്തിൽ എന്റെ ക്ലിപ്പ് കഴിപ്പിച്ചിട്ട് പിന്നെ അതിന്റെ വിശദീകരണം മൗലവിന്റെ വകേ സ്വന്തം പറയാം അങ്ങനെയാണോ ഒരു നീതിയും മര്യാദയുള്ള മനുഷ്യൻ ചെയ്യേണ്ടത് അതെന്തുകൊണ്ട് കൃത്യമായിട്ട് അതിൽ അത് ഉള്ളതുപോലെ തന്നെ കൽപ്പിക്കാൻ മൗലവിക്ക് ഇനി എന്താണ് അദ്ദേഹം പറയുന്നത് നോക്കാം എന്നെ സംബന്ധിച്ച് പറയാണ് പറയുന്നത് എന്താണ് മുസ്ലിയാർ പറയുന്നത് ഇതിൽ കമ്മിറ്റിക്ക് ഏൽപ്പിച്ചു എന്നവിടെ കമ്മിറ്റിക്ക് കൊടുക്കണം എന്നവിടെ കമ്മിറ്റി പിരിച്ചു എന്നവിടെ ഇതൊക്കെയാണ് പേരോട് മുസ്ലിമാർക്ക് ചോദിക്കാനുള്ളത് പി എ അബ്ദുള്ള മൗലവി എന്ന് പറയുന്ന പണ്ഡിതൻ ഇരുപത്തി ഒമ്പതാമത്തെ വയസ്സിൽ എഴുതിയ ഒരു ലേഖനം ആ ലേഖനത്തിൽ അദ്ദേഹം ഒരു സ്ഥലത്തും കമ്മിറ്റിയെ വക്കാലത്താക്കണമെന്ന് മൗലവി പറഞ്ഞതുപോലെ പറഞ്ഞിട്ടില്ല കൗലി കമ്മിറ്റിയെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ല കമ്മിറ്റിയെ ഏൽപ്പിച്ച് കമ്മിറ്റി വിതരണം ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല ഇതൊന്നും പറഞ്ഞിട്ടില്ല ആ ലേഖനത്തിൽ അദ്ദേഹം വായിച്ചതിൽ തന്നെ ഉള്ളത് എന്താണ് എന്നാൽ നമുക്ക് അങ്ങനെയുള്ള ഇസ്ലാമിയ ഹക്കൂമത്തി ഇല്ലെങ്കിലും ഓരോ ദേശക്കാരും യോജിച്ചുകൊണ്ട് മുഹലിസുകളായ ഒലമാക്കളും വിശ്വസ്തന്മാരായ പൗരന്മാരും അടങ്ങിയ ഒരു ജംയ കമ്മിറ്റി രൂപീകരിച്ച് ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ അവകാശികൾക്ക് വിതരണം ചെയ്യുന്നതായാൽ അത് വളരെ പ്രയോജനപ്രദമായിരിക്കുന്നതാണ് അപ്പൊ കമ്മിറ്റി രൂപീകരിക്കുന്നത് എന്തിനാ ഇസ്ലാം നിർദ്ദേശിക്കുന്ന രൂപത്തിൽ വിതരണം ചെയ്യാനാ ഇസ്ലാമിന്റെ നിർദ്ദേശത്തിൽ ഒരു സ്ഥലത്തും കമ്മിറ്റി കേൾപ്പിച്ചിട്ട് കമ്മിറ്റി വിതരണം ചെയ്യുക എന്നതില്ല അപ്പൊ വിതരണം ചെയ്യുന്നത് ആരാ വിതരണം ചെയ്യേണ്ടവര് വിതരണം ചെയ്യേണ്ടവർ ചെയ്യുന്നു മൗലവി ോ ഈ വാചകത്തിൽ അതില്ല പിന്നെ അദ്ദേഹം പറയുന്നുണ്ട് എന്താണ് പി എ അബ്ദുള്ള മൗലവി പറഞ്ഞത് സതപ്ര മുസ്ലാർക്ക് മനസ്സിലായി പേരോടിനാണ് മനസ്സിലാകാത്തത് അങ്ങനെയാണോ ഈ പി എ അബ്ദുള്ള മൗലവി തന്നെ കൊടുത്ത അദ്ദേഹം എഴുതി അദ്ദേഹത്തിന്റെ ലെറ്റർ ഹെഡിൽ കൊടുത്ത ഒരു ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കുന്നത് മഹല്യ ജമാകളുടെ സത്വര ശ്രദ്ധക്ക് ഈ എഴുത്ത് ജുമാക്കു ശേഷം വായിച്ച് പൊതുജനങ്ങളെ അറിയിക്കേണ്ടതാണ് സംഘടിതൃഷ്ടിയ സാധുവല്ല മതകാര്യങ്ങൾ ആധുനികരിക്കാനുള്ള വെമ്പലിലാണ് ഇന്ന് പലരും ചില സ്ഥലങ്ങളിൽ ഉടലെടുത്ത സക്കാത്ത് കമ്മിറ്റി അതിന്റെ ഉദാഹരണങ്ങളാണ് ഇസ്ലാമിൽ സക്കാത്ത് വിതരണം മൂന്ന് വിധത്തിലാണ് ഒന്ന് മുസ്ലിം ഭരണാധികാരികൾ സക്കാത്ത് സംഭരിച്ച് ബൈത്തുൽമാലിൽ പൊതുവചനാവിൽ നിക്ഷേപിക്കുകയും അതിൽ നിന്ന് ആവശ്യാനുസരണം അർഹരായ ആളുകൾക്ക് നൽകുകയും രണ്ട് വ്യക്തികൾ അവരവരുടെ സക്കാത്ത് അർഹരായ ആളുകൾക്ക് നേരിൽ കൊടുക്കുക മൂന്ന് ഏതെങ്കിലും ഒരാളെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാര് ഗ്രന്ഥങ്ങളിൽ വിവരിച്ച ഉപാധികളോടുകൂടി അപ്പൊ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ ഉപാധികളോടുകൂടി വക്കാലത്ത് മുഖേന ഏൽപ്പിച്ച് വിതരണം ചെയ്യുക അല്ലെ വ്യക്തികൾ വിതരണം ചെയ്യുക അല്ലെ ഭരണാധികാരി ഏൽപ്പിക്കുക ഈ മൂന്നല്ലാത്ത മറ്റൊന്നില്ലെന്നും ശേഷം അദ്ദേഹത്തിന് കണ്ടോളൂ മൂന്നാമത്തെ ഇനത്തെക്കാൾ ശ്രേഷ്ഠമായത് രണ്ടാമത്തെ ഇനമാണെന്ന് ഫുഖഹാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട് കമ്മിറ്റി കമ്മിറ്റികൾ പിരിക്കുന്നതും വിതരണം ചെയ്യുന്നതുമായ ജക്കാത്ത് മേൽവിവരിച്ച മൂന്നിനങ്ങളിൽ പെട്ടതല്ല ഈ കാരണത്താൽ തന്നെ അത് സാധുവാവുകയില്ല എന്ന് പി എ അബ്ദുള്ള മൗലവി ഖാദി സംയുക്ത ജമാഅത്ത് കാഞ്ഞങ്ങാട് അദ്ദേഹം അന്ന് കൊടുത്ത കെ എല്ലാ മഹലിലും വിതരണം ചെയ്യാൻ വേണ്ടി കൊടുത്ത കത്താൻ ഇത് അപ്പൊ ഈ രൂപത്തിൽ കൃത്യമായി മൂന്ന് വിധത്തിലേ ജക്കാത്ത് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് കൃത്യമായി മഹല്ലുകൾക്ക് നിർദ്ദേശം കൊടുത്ത ഒരു പണ്ഡിതനെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ജക്കാത്ത് തിരിച്ചെടുത്ത് എന്നിട്ട് അത് വിതരണം ചെയ്യാൻ വേണ്ടി കമ്മിറ്റി ഉണ്ടാക്കി പ്രവർത്തിക്കാം എന്ന് പറഞ്ഞിരുന്നു എന്ന് ദുർവ്യാഖ്യാനം ചെയ്തത് ഈ മൗലൈമാരല്ലേ അപ്പൊ അന്നത്തെ കാലത്ത് ഈ ലേഖനം കണ്ടിട്ട് നിങ്ങളെപ്പോലത്തെ ഓരോരുത്തർ ദുർവ്യാഖ്യാനം ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ബഹുമാനപ്പെട്ട സത്ക്കുത്ത് ഹിദായത്തിൽ വാസികയിൽ സക്കാത്ത് കമ്മിറ്റി കമ്മിറ്റിയെ ഏൽപ്പിച്ച് കമ്മിറ്റി വിതരണം ചെയ്യുന്ന പരിപാടി പറ്റില്ല എന്ന് പറഞ്ഞ് ലേഖനം എഴുതിയത് സത്കുലി മുസ്ലിയാർ എഴുതിയത് സമസ്ത കേരളത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് നിങ്ങൾ പോസ്റ്റർ കൊടുത്തതിനെ സമസ്ത ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ അനുവദിച്ചു എന്നാണ് എന്തൊരു വഞ്ചനയാണ് നിങ്ങൾ ചെയ്തത് ജനങ്ങളോട് ചെയ്തത് സമസ്തകളെയും വൈസ് പ്രസിഡന്റ് ആയ മുസ്ലിയാർ വളരെ പക്വതയോടുകൂടി ആ വിഷയം കൈകാര്യം ചെയ്തതാണ് എന്നിട്ട് നിങ്ങൾ തന്നെ ഒരു സ്ഥലത്ത് ചോദിക്കുന്നുണ്ട് അത് തിരുത്തിയിട്ടുണ്ടോ പിന്നെ അങ്ങ് തിരുത്തിയിട്ടുണ്ടോ ചോദിക്കുന്നുണ്ട് ആ അൽബയാൻ നിങ്ങൾ പിൻവലിക്കുന്നുവോ അല്ലെങ്കിൽ അൽബയാനിൽ അങ്ങനെ ഇല്ലെന്നാണോ ഇല്ലെങ്കിൽ അതിന്റെ എന്താണ് അതിന്റെ യഥാർത്ഥ വശം എന്നും നിങ്ങൾക്ക് പറയാമല്ലോ അതേപോലെ തന്നെ അല്ലെങ്കിൽ ഉണ്ട് പിന്നീട് അൽബയാനിൽ അങ്ങനെ അത് തിരുത്തിയിട്ടുണ്ട് എന്നാണോ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല നിങ്ങൾ അത് തിരുത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞോളൂ ഇത് നിങ്ങൾ കണ്ടുകൊണ്ട് തന്നെ അല്ലേ കള്ളത്തരങ്ങൾ മുഴുവൻ ചെയ്തു തീർത്തത് ആളുകളെ സക്കാത്ത് മാപ്പിലാക്കാൻ വേണ്ടി ഇനി ഇദ്ദേഹം പറയുന്നത് ശരി ആര് പറയുന്നത് ഇതിൽ കമ്മിറ്റിക്ക് സക്കാത്ത് ഏൽപ്പിച്ചു എന്നവിടെ കമ്മിറ്റിക്ക് കൊടുക്കണം എന്നവിടെ കമ്മിറ്റി പിരിച്ചു ഇതൊക്കെയാണ് പേരോട് മുസ്ലിയാർക്ക് അതെ ഞാൻ ആ ലേഖനത്തിൽ അങ്ങനെ ഒരു വാചകം നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമെന്നാണ് ഞാൻ വെല്ലുവിളിച്ചത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിഞ്ഞില്ലല്ലോ നിങ്ങൾ അതിന് എന്താണ് മേലെ പുലഭാബ് റാശി നിങ്ങളെ കാലത്ത് അങ്ങനെ ചെയ്തിരുന്നു കമ്മിറ്റിയല്ലാശി നിങ്ങളെ ഏൽപ്പിച്ചിട്ട് ചെയ്തിരുന്നു എന്നുള്ള പാചകം വായിച്ചു അനുഭവിക്കാത്തർക്കും കമ്മിറ്റിയെ ഏൽപ്പിക്കണമെന്നോ വക്കാലത്താക്കണമെന്നോ കമ്മിറ്റിയെ ഏൽപ്പിച്ച് കമ്മിറ്റി വിതരണം ചെയ്യണമെന്നോ അതിൽ പറഞ്ഞിട്ടുണ്ടോ എന്നാണ് എന്റെ ചോദ്യം അതിന്റെ വാചകം നിങ്ങൾ വായിക്കേണ്ടത് നിങ്ങൾ എന്തോന്ന് ഇസ്തിബാർ ചെയ്തിട്ട് കണ്ടുപിടിച്ചിട്ട് പറയാൻ അത് കേൾക്കേണ്ട ആവശ്യമില്ല മുസ്ലിം സമുദായത്തിന് ഇല്ല പണ്ഡിതന്മാർക്ക് അതിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ ആ വാചകം ഉണ്ടെങ്കിൽ ആ പറഞ്ഞ ലേഖനത്തിൽ അങ്ങനെ ഒരു വാചകം ഉണ്ടെങ്കിൽ അത് കേൾപ്പിക്കും ഇനി അദ്ദേഹം ചോദിക്കുന്ന ചില ന്യായങ്ങൾക്കുണ്ട് അതിനേക്കാൾ ഇസ്ലാമിയ ഹുക്കൂമത്തില്ലാത്തത് കൊണ്ട് ഇനി ഓരോരുത്തരും ഓരോരുത്തരാണ് കൊടുത്താ മതി വ്യക്തികൾ വ്യക്തികൾക്ക് കൊടുത്താ മതി എന്നല്ലല്ലോ മുസ്ലിാരെ പറഞ്ഞത് നേരത്തെ നിങ്ങൾ തന്നെയല്ലേ വായിച്ചത് വ്യക്തികൾ കൊടുത്താൽ മതി അതിന്റെ ശേഷം ഉണ്ട് വായിച്ച നിങ്ങളല്ലേ വ്യക്തികൾ തന്നെ തങ്ങളുടെ സക്കാത്ത് ശരിയായ വിധത്തിൽ വിതരണം ചെയ്താലും മതിയാകാതെ മതിയാകാതെയല്ല ഇപ്പൊ എങ്ങനെയത് മാറിയത് നിങ്ങൾ നല്ല കൃത്യമായിട്ട് ലെവലോട് ഈ അടുത്ത വാചകം കണ്ടുപിടിന്താ വിതരണം ചെയ്യാന്നല്ലേ പറഞ്ഞുള്ളൂ കമ്മിറ്റി വിതരണം ചെയ്യാൻ മാത്രമാണ് കമ്മിറ്റി അതാണ് പി എ അബ്ദുള്ള മോല പറഞ്ഞത് ശേഖരിക്കല് പറഞ്ഞിട്ടില്ല വസൂലാക്കല് പറഞ്ഞിട്ടില്ല എന്താ പേരോടെ ഏതൊരു കുട്ടിക്കും ഇത് കേട്ടാൽ മനസ്സിലാവൂലേ ഒരു കമ്മിറ്റിക്ക് ഒരു സാധനം വിതരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ സംഗതി ആ കമ്മിറ്റിയുടെ കയ്യിൽ കിട്ടണ്ടേ അതാ വായു ഒന്നും എടുത്തു കൊടുക്ക അതോ അവിടെ ഇങ്ങനെ ആൾക്കാരൊക്കെ കൂടി ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുക അവരടുത്ത് കൊടുന്ന് കൊടുക്കാതെ അവിടുന്ന് ഇവിടുന്നൊക്കെ സക്കാത്ത് സെക്കാത്തങ്ങനെ അവിടെ ഇവിടെ കൊടുന്ന് വെച്ചത് വരു പോയിട്ട് എടുക്കുക എന്നാണോ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ് ഇതൊക്കെ ആർക്കും മനസ്സിലാവില്ല ഇനിപ്പൊ അവിടെയും പ്രത്യേകം ഇതന്നെ പറയണോ അവിടെയും പ്രത്യേകം പറയണ്ടേ ഇസ്ലാം നിർദ്ദേശിക്കുന്ന വിധത്തിൽ അല്ലേ അവിടെ പറഞ്ഞത് ഇസ്ലാം നിർദ്ദേശിക്കുന്ന വിധത്തിൽ പെട്ടതാണോ ഈ കമ്മിറ്റിയെ ഏൽപ്പിക്കലും എന്നിട്ട് കമ്മിറ്റി വിതരണം ചെയ്യലും അവിടെ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം എഴുതിയിട്ടില്ലേ ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ അവകാശികൾക്ക് വിതരണം ചെയ്യുന്നതായാൽ ഇത് കമ്മിറ്റിയാണ് വിതരണം ചെയ്യുന്നുണ്ട് നിങ്ങൾ ഉണ്ടാക്കിയല്ലേ ഈ വിതരണം ചെയ്യുന്നതിന്റെ ഫയൽ ആരാൻ അത് കമ്മിറ്റിയാണെന്നുള്ളത് നിങ്ങൾ ഉണ്ടാക്കിയല്ലേ മുപ്പന് പറഞ്ഞോ കമ്മിറ്റി വിതരണം ചെയ്യുന്നതായാൽ പറഞ്ഞിട്ടില്ലല്ലോ അപ്പൊ ഈ കമ്മിറ്റി വിതരണം ചെയ്യുന്നതായാലും പറഞ്ഞിട്ടില്ല കമ്മിറ്റി വിതരണം ചെയ്യുന്നതായാലും പറഞ്ഞാലേ നിങ്ങൾ ഈ ചോദ്യം അത്യേക അർത്ഥമുള്ളൂ കാരണം കമ്മിറ്റി കിട്ടാതെ വിതരണം ചെയ്യാം ഇവിടെ വിതരണം ചെയ്യാന്നാണ് പറഞ്ഞത് അതായത് അവകാശികൾക്ക് മുതലാളിമാര് വിതരണം ചെയ്യാത്തത് അവർക്ക് വിതരണം ചെയ്യാനുള്ള സഹായത്തിന് വേണ്ടിയും അതുപോലെ പാവപ്പെട്ടവർക്ക് അത് കിട്ടാനുള്ള വേണ്ടിയും കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിക്കാന്നാ പറയുന്നത് അതിൽ വിടാക്കാണ് തർക്കം അതേസമയത്ത് കമ്മിറ്റിയെ വക്കാലത്താക്കുന്നതോ കമ്മിറ്റിയെ ഏൽപ്പിക്കുന്നതോ കമ്മിറ്റി വിതരണം ചെയ്യുന്നതോ ഇവിടെ പരാമർശിച്ചിട്ടില്ല പറയേയില്ല ആശയം നമ്മൾ അദ്ദേഹം തന്നെ എഴുതിയത് എഴുതിയിട്ട് മഹലിൽ വിതരണം നമ്മൾ കണ്ടില്ല അദ്ദേഹത്തിന്റെ ലെറ്റർ ഹെഡിൽ അപ്പൊ ആ പറഞ്ഞത് കമ്മിറ്റി വിതരണം ചെയ്യുന്നതിനെ പറ്റിയല്ല കമ്മിറ്റി വിതരണം ചെയ്യുകയാണെങ്കിൽ അല്ലേ നിങ്ങൾ ആ ചോദ്യം കമ്മിറ്റി കൈ കിട്ടാതെ കിട്ടാതെങ്ങനെയാ വിതരണം ചെയ്യാന്നുള്ള ചോദ്യം അപ്പൊ അതുകൊണ്ട് അത് പൂർണ്ണമായും നിങ്ങൾ ആളുകളെ കബളിപ്പിക്കുകയാണ് യാതൊരു സംശയവും ഇനി ഞാനതുകൊണ്ട് തന്നെയാണ് ആ കാര്യം കൃത്യമായി അവിടെ പറഞ്ഞിട്ടുള്ളത് ഒരിക്കലും നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ആ വാചകത്തിൽ അങ്ങനൊന്നും കാണിക്കത്തിയില്ല ഇനി നിങ്ങൾ ഒരു വെല്ലുവിളി വിളിക്കുന്നതിന്റെ ശേഷം അത് നിങ്ങൾ ചോദിക്കുന്നുണ്ട് അങ്ങനെ പി എഅബ്ലോര് പറഞ്ഞതുപോലെയുള്ള ഒരു പരിപാടി അത് ഇവിടെ നല്ല കിതാബിനും കാണിച്ചു തീരുമെന്ന് ചോദിക്കുന്നുണ്ട് വിതരണത്തിന്റെ രൂപം പി എ അബ്ദുള്ള മൊലൈ പറഞ്ഞതുപോലെ നിങ്ങൾ അതിലെന്താ തെറ്റിയെന്നും ചോദിച്ച് അതിന് അംഗീകാരം കൊടുത്തല്ലോ അതേപോലെയുള്ള ഒരു വിതരണ രീതിക്ക് കമ്മിറ്റി ഉണ്ടാക്കാം എന്ന് നിങ്ങളുടെ ഏത് ഫിത്ഹിന്റെ കിതാബിലാണ് ഉദ്ധരണിയുള്ളത് അത് പേരോടൊന്ന് കാണിക്കൂ നിങ്ങൾ ഏതെങ്കിലും ഒരു കിതബ് നിങ്ങളിൽ പറയുമ്പോൾ ഒരു കമ്മിറ്റി ഉണ്ടാക്കി വിതരണം ചെയ്യുന്നത് കാണിച്ചിരുമോ നിങ്ങൾ റഷീദുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് വിജാഹിതിന്റെ നേതാക്കന്മാർ ഉണ്ടാകുന്നതിന് മുമ്പ് അങ്ങനെ ഒരു കമ്മിറ്റി വിതരണം ചെയ്യുന്ന സ്വഭാവം ആയിരത്തി മുന്നൂറ് കൊല്ലത്തിൽ എടുത്ത് ലോകത്ത് ഏതെങ്കിലും ഒരു പണ്ഡിതന്മാർ ഏതെങ്കിലും കിതാബ് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ ഇനി ഒന്നുകൂടി ഞാൻ പറയാ ഇമാം റസാലി റഹീൻ ഏകദേശം ഇതേ രൂപത്തിലുള്ള ഒരു വിഷയം പറയുന്നത് കണ്ടോ അതായത് ഒരു ചെറിയ ചെറിയ തുക മാത്രമേ അല്ലെങ്കിൽ ചെറിയ കുറഞ്ഞ അരി മാത്രമേ കൊടുക്കാനുള്ളൂ പിതൃതക്കാത്ത് പക്ഷേ അവകാശികൾ കുറേയുണ്ട് ആകെ ഒരു സഹായമുള്ളൂ അതെങ്ങനെ കൊടുക്കും എന്ന ചർച്ചയിൽ ഇമാം റസാലി പറയുന്നത് കണ്ടോളൂ നിർബന്ധമായ ും കൂടി ഒന്ന് പരസ്പരം പങ്കുചേരാ എങ്ങനെ എന്നിട്ട് അവരുടെ മുതൽ മറ്റൊരു മറ്റുള്ളവരുടെ മുതലിൽ കലർത്തുകൾ അവകാശികളെ അവിടെ ഒരുമിച്ച് കൂട്ടുക വൽ എന്നിട്ട് അവകാശികൾക്ക് കൊടുക്കുക ഹത്തായ അവർ അത് ഒന്നിച്ച് അവർ ഓഹരി ചെയ്ത് എടുക്കുക അത് കൂടാതെ കഴിയില്ല എന്ന് ഇമാം ഖുസാലിന് പറഞ്ഞില്ലേ അപ്പോൾ അവിടെ എന്ത് വേണം അവകാശികളെ ഒരുമിച്ച് കൂട്ടണം കൊടുക്കുന്നവരെ ഒരുമിച്ച് കൂട്ടണം അവർക്ക് ആ ഒരുമ ചൂട്ടാനുള്ള സ്വത്ത് ഇവിടെ എത്തിക്കാനുള്ള സഹായം ചെയ്യണം ഇങ്ങനെ തുടങ്ങി ഒരുപാട് സഹായങ്ങൾ ചെയ്യാനില്ലേ അത്തരം സഹായങ്ങൾക്ക് വേണ്ടി ഒരു സമൂഹം ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പവും ആരും പഠിതന്മാര് പറയുന്നില്ല അത് തന്നെയാണ് മഹാനായലിഗുസാദ് അവർ പറഞ്ഞത് അത് ഞാൻ അന്ന് വായിച്ചിട്ടുണ്ടല്ലോ നിങ്ങളൊക്കെ മുടിവെക്കില്ലേ അപ്പം അതാണ് ജക്കാത്ത് മുതലാളിമാരിൽ നിന്ന് ഇങ്ങോട്ട് കമ്മിറ്റി വാങ്ങാതെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് സഹായം ചെയ്യുന്നു ഹജ്ജ് കമ്മിറ്റി പോലെ ഹജ്ജ് കമ്മിറ്റി ഹജ്ജ് ചെയ്യാനല്ല കമ്മിറ്റി ഹജ്ജിന് പോകുന്നവരെ സഹായിക്കാനാണ് കമ്മിറ്റി അതുപോലെ ജക്കാത്ത് കൊടുക്കുന്നവരെ യും കിട്ടേണ്ടവരെയും സഹായിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി പ്രവർത്തിച്ചാൽ ഏകദേശം ആളുകൾക്കും ആളുകൾക്കും കൊടുക്കാനുള്ള അവസരം കാരണം അവർക്ക് ഈ പ്രയാസങ്ങളൊക്കെ കമ്മിറ്റി മുഖേന രക്ഷപ്പെടും അതേപോലെ തന്നെ വാങ്ങുന്നവർക്ക് ഇത് കിട്ടാൻ സൗകര്യം ഉണ്ടാവും ഇതാണ് പി ആർ പറഞ്ഞത് അല്ലാതെ ഇസ്ലാമിൽ ഇല്ല വാങ്ങിയിട്ട് കൊടുക്കാണ്ടില്ല അതേ സമയത്ത് നിങ്ങൾ അവിടെ നിന്നൊക്കെ പോയിട്ട് സക്കാത്ത് വാങ്ങിയിട്ട് ലോകത്തുള്ള എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞതിനെതിരായി നിങ്ങൾ സക്കാത്ത് വിൽക്കുകയാണ് സക്കാത്ത് വിറ്റ് വേറെ സാധനം വാങ്ങുകയാണ് ഫാക്ടറി തുടങ്ങുകയാണ് പത്രം തുടങ്ങുകയാണ് മീഡിയ നടത്തുകയാണ് നിങ്ങളെ സംഘടന നടത്തുകയാണ് എന്ന് മാത്രമേ നിങ്ങൾ കടം കൊടുക്കുകയാണ് അതേപോലെ തന്നെ ബാങ്കിൽ ഇട്ടിട്ട് പലിശ വാങ്ങുകയാണ് ഇതിന്റെ ഒക്കെ തെളിവ് ഞാൻ എന്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട് അതിനെ സംബന്ധിച്ചു കാമാന്ന് പറയാതെ ഈ പി എ അബ്ദുള്ള മൗലബിയുടെ ലേഖനത്തെ വീണ്ടും ഉരുട്ടി ഉരുട്ടിമരട്ടിയിട്ട് എന്തിനാണ് മൗലവി ഉരുട്ടി കളിക്കേണ്ട ആവശ്യം എന്താണ്